അപ്പം Empuraan എന്ന സിനിമ ഇന്നലെയായിരുന്നു OTT release ചെയ്തത്. OTT റിലീസിന് ശേഷം ഈ ഒരു പടം കണ്ട പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു സിനിമ ഫസ്റ്റ് ഡേ തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ബിലോ ആവറേജ് മൂവി ആയിട്ടാണ് തോന്നിയത്. മേക്കിംഗ് കൊണ്ട് മാത്രം ഗംഭീരമായിട്ട് തോന്നിയ സിനിമ കഥയിലേക്ക് വരുമ്പോൾ വെറും ബോറിംഗ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഈ ഒരു സിനിമ ഇന്നലെ OTT റിലീസിന് ശേഷം കണ്ടു കഴിഞ്ഞപ്പോഴും അതുപോലെ തന്നെ ഫസ്റ്റ് ഡേ തിയേറ്ററിൽ കണ്ടപ്പോഴും നമുക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയ കുറച്ചധികം സീനുകളുണ്ടായിരുന്നു. ആ സീനുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി കാണാനായിട്ട് പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലൂസിഫർ എന്ന സിനിമയിൽ ലാലേട്ടൻ പോലീസിനെ ചവിട്ടുന്ന ഒരു സീനുണ്ട്. ട്രെയിലറിലാണെങ്കിലും ടീസറിലാണെങ്കിലും ഒരു സൂചന പോലും നൽകാതിരുന്ന സീന് തിയേറ്ററിൽ കണ്ട പ്രേക്ഷകർ സത്യം പറഞ്ഞാൽ ആ ഒരു സീനിൽ സിനിമയിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലും കേൾക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കയ്യടിയായിരുന്നു സൃഷ്ടിച്ചത്. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു സീനായിരുന്നു ലൂസിഫറിലെ ലാലേട്ടൻ പോലീസിനെ ചവിട്ടുന്ന ആ ഒരു സീന്. എമ്പുരാനിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു 10 മടങ്ങ് കൂടുതൽ കിട്ടാനായിട്ട് നമ്മുടെ രാജുവേട്ടൻ ഇവിടെ ഒന്ന് ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ ഈ കാണുന്ന സീന്. ലാലേട്ടനെ മാത്രമല്ല പൃഥ്വിരാജും കൂടെ ചേർന്നാണ് ഇവിടെ വില്ലന്മാരെ കാലുപൊക്കി ചവിട്ടുന്നത്. എമ്പുരാന് കിട്ടിയതിൻ്റെ ഒരു 100 മടങ്ങ് കയ്യടി കിട്ടാൻ വേണ്ടിയാണ് രാജുവേട്ടൻ ഇവിടെ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു സീൻ കണ്ടിട്ട് കൈയടിച്ച ഏതെങ്കിലും പ്രേക്ഷകരുണ്ടെങ്കിൽ അവരോട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. സിനിമയിലെ ഏറ്റവും കോമഡിയായിട്ട് തോന്നിയ ഒരു സീനായിരുന്നു ഇത്. ഈ സിനിമയിലെ മറ്റൊരു കോമഡി സീനായിരുന്നു ക്ലൈമാക്സിലെ ഈ ഫൈറ്റിലെ ഈ കാണുന്ന സീനുകൾ. നമ്മുടെ ബാഹുബലി സിനിമയിലെ കത്തി കൈമാറിയുള്ള ഒരു അടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട ഫൈറ്റ് സീനൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. അതിൻ്റെ ഒരു അൾട്രാ ഫ്ലോപ്പ് വേർഷനായിരുന്നു എമ്പുരാനിൽ പൃഥ്വിരാജും ലാലേട്ടനും കൂടെ ചേർന്ന് ചെയ്തു വെച്ചിരിക്കുന്ന ഈ കാണുന്ന സീന്. ഒന്നോ രണ്ടോ തവണയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാം. ഇവിടെ ഒരു 5-6 തവണ കത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി വളരെ ബോറിംഗ് ആക്കി മാറ്റി വെച്ചിരിക്കുന്ന ഒരു സീനായിരുന്നു ഇത്. ശരിക്കും ക്ലൈമാക്സിലെ ഈ ഒരു ഫൈറ്റ് സീന് മൊത്തത്തിൽ കോമഡി ആയിരുന്നു. നമ്മുടെ ബാലയ്യ പോലും ഇപ്പം ഇത്തരത്തിലുള്ള സീനുകൾ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ബംഗാളി സിനിമകളിൽ പോലും നമുക്കിപ്പം ഇങ്ങനെയുള്ള സീനുകളൊന്നും അധികം കാണാൻ പറ്റുന്നില്ല. അവർ വരെ ഇത് ഉപേക്ഷിച്ചതാണ്. അതാണ് നമ്മുടെ രാജുവേട്ടൻ ഇവിടെ ഒരു വലിയ സംഭവമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയിലെ ഈ ഒരു ക്ലൈമാക്സ് ഫൈറ്റ് സീനിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമന്റ് ചെയ്യുക. അടുത്ത മറ്റൊരു സീനാണ് ഇതാ ഈ കാണുന്നത്. വിന്റേജ് ലാലേട്ടനെ സൃഷ്ടിക്കാനായിട്ട് രാജുവേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒന്നാണിത്. ഈ ഒരു സീൻ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടന്റെ തല വെട്ടിക്കയറ്റി വെച്ചിരിക്കുന്ന ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്. വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു സീനായിട്ടാണ് ഈ ഒരു സീൻ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയത്. അടുത്ത മറ്റൊരു സീനാണ് നമ്മുടെ പറക്കും തളിക സിനിമയിൽ കൊച്ചു കൊച്ചു പൂക്കൾ വെച്ച് കിടുത്തകളൊക്കെ അടക്കുക എന്ന് പറയത്തില്ലേ, അതേപോലെയായിരുന്നു Empuraan എന്ന സിനിമയിൽ കെട്ടിടം ഇടിഞ്ഞ് വീഴുമ്പോൾ ഒരു എല്ല്, കുരിശ് തകർന്ന് വീഴുന്ന ഒരു എല്ല്, കാട്ടിൽ തീ പിടിച്ച് മരത്തിന് തീ പിടിച്ച് മരക്കൊമ്പ് മുറിഞ്ഞ് വീഴുന്നിടത്തും ഒരെല്ല്, എല്ലായിടത്തും എൽമയം തന്നെ. എല്ല് കൂടിപ്പോയതിൻ്റെ ആണോ എന്നറിയത്തില്ല, വളരെ ബോറിംഗ് ആക്കി മാറ്റിയ സീനുകളായിരുന്നു ഇതൊക്കെ. ഈ സിനിമയിലെ മറ്റൊരു കോമഡി സീനാണ് ദാ ഈ കാണുന്ന ലാടവൈദ്യൻ സീന്. ലൂസിഫറിലും വന്ന് കൈപൊക്കി എന്തൊക്കെ കാണിക്കുന്നുണ്ട്. എമ്പുരാനിലേക്ക് വരുമ്പോൾ ലാടവൈദ്യനായിട്ടായിരുന്നു നമ്മുടെ പ്രൊഡ്യൂസർ എത്തിയത്. ഈ ഒരു സീനും ശരിക്കും പറഞ്ഞാൽ വൻപൻ കോമഡി ആയിരുന്നു. തിയേറ്ററിൽ നല്ല കയ്യടി കിട്ടിയ ഒരു കോമഡി സീനായിരുന്നു ഈ കാണുന്നത്.
ഗോവർദ്ധൻ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ? What? Heart conditions, BP, സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ, അങ്ങനെ എന്തെങ്കിലും? ഉറങ്ങിക്കോളൂ, നിങ്ങൾ സേഫാണ്.
ഈ സീനിന് ശേഷം വന്ന ഈ ഒരു പാട്ട് സീന് നമ്മൾ ആദ്യമേ പറഞ്ഞു, ഈ സിനിമ എന്ന് പറഞ്ഞാൽ മേക്കിംഗ് കൊണ്ട് ഗംഭീരമാക്കി മാറ്റിയിരിക്കുന്ന ഒരു സിനിമയായിരുന്നു എമ്പുരാന്. അങ്ങനെ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു തട്ടിപ്പൊളിപ്പൻ പാട്ട് എന്തിനായിരുന്നു എന്നുള്ളത് കണ്ട എല്ലാ പ്രേക്ഷകർക്കും തോന്നിയ ഒരു കാര്യമാണ്. ഈ സിനിമയിലെ എടുത്ത് കളയേണ്ട, കട്ട് ചെയ്ത് കളയേണ്ടിയിരുന്ന ഏറ്റവും ആദ്യത്തെ സീനായിരുന്നു ഈ കാണുന്ന പാട്ട് സീന്. വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒന്നായിരുന്നു സിനിമയിൽ ഈ ഒരു സീന്. ഇനിയുള്ളതാണ് ക്ലൈമാക്സിലേതാ ഈ ഫൈറ്റ് സീന്. ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞ പ്രേക്ഷകർക്ക് സത്യം പറഞ്ഞാൽ ഒരു 50% ആൾക്കാർക്കും ഇത് ആരായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് മറ്റുള്ളവർ പറയുന്നത് കേട്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, അയ്യോ ഇത് ഇന്ന ആളായിരുന്നു എന്നുള്ള കാര്യം. ശരിക്കും സിനിമയിൽ കൂടുതലും ഷാഡോ മാത്രമാണ് കാണിച്ചിരുന്നത്. അതെന്തുകൊണ്ടും നല്ലതായിരുന്നു എന്നാണ് തോന്നിയത്. കാരണം മുഖം വ്യക്തമാക്കാതിരുന്നത് അത്രയും കൂടെ ഒരു ബോറിങ് മാറ്റി കിട്ടി എന്നുള്ളത് സത്യമാണ്. സത്യത്തിൽ പ്രണവ് മോഹൻലാൽ ഒരു അഡ്വഞ്ചർ വ്ളോഗിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരാളാണ്. സിനിമയിൽ ഇതുവരെ ഒരു സിനിമയിലും ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പ്രണവ് മോഹൻലാലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് വെച്ചാണ് ഇനി നമ്മുടെ പൃഥ്വിരാജ് L3 ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ L3 box ഓഫീസിൽ ഒരു വൻപൻ കോമഡിയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ ഒരു സിനിമയാണ് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നാണക്കേടാണ് തോന്നുന്നത്. അത്രയ്ക്ക് കോമഡിയായിട്ട് അല്ലെങ്കിൽ ഒരു രീതിയിൽ മേക്കിംഗ് കൊണ്ട് മാത്രം ബെറ്ററായിട്ട് തോന്നിയ ഒരു സിനിമ, കഥയിലേക്കൊക്കെ കടന്നു വരുമ്പോൾ ഒരു രീതിയിലും ഇഷ്ടപ്പെടാതെ പോയ ഒരു സിനിമയായിരുന്നു എമ്പുരാന്. അപ്പം എമ്പുരാൻ OTT റിലീസിന് ശേഷം കണ്ട പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു സിനിമയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ ഏറ്റവും ബോറിംഗ് ആയിട്ട് തോന്നിയ സീനുകളും ഏതൊക്കെയാണ് എന്ന് കമൻറ്റ് ചെയ്യുക.